പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ 2022-ലാണ് നിരോധിക്കപ്പെട്ടത്. നിരോധിക്കപ്പെട്ടതിന് ശേഷം രാജ്യവ്യാപകമായി പോപ്പുലർ ഫ്രണ്ടിന്റെ നിരവധി ആളുകളെയാണ് അറസ്റ്റ് ചെയ്തത്. നിരോധനത്തിന് തൊട്ടു മുമ്പായി അതിന്റെ ദേശീയ, സംസ്ഥാന, വിവിധ സംസ്ഥാന നേതാക്കൾ, അതുപോലെ തന്നെ ദേശീയ നേതാക്കളെയൊക്കെ പൂർണ്ണമായിട്ടും ജയിലിലടച്ചു. അവർക്കെതിരെ UAPA പ്രകാരമുള്ള വകുപ്പുകൾ ചാർത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ഇപ്പോൾ അതിന്റെ കോടതി നടപടികൾ കഴിഞ്ഞ കുറേ സമയങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില ദേശീയ നേതാക്കളൊക്കെ, അതിന്റെ ദേശീയ തലത്തിലുള്ള നേതാക്കൾ 3 വർഷത്തോളമായി തിഹാർ ജയിലിലും മറ്റു വിവിധ സംസ്ഥാനങ്ങളിൽ നിരവധി ആളുകൾ ജയിലിൽ നിലവിൽ കിടക്കുന്നുണ്ട്. ചില ആളുകൾക്ക് ജാമ്യം ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ അത്തരത്തിലുള്ള നിയമപ്രക്രിയകൾ തുടരുകയാണ്. എന്നാൽ ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം ഒരു സുപ്രധാനമായ കോടതി ഉത്തരവുണ്ടായിരിക്കുകയാണ്. അഥവാ ഒരു മുൻ PFI പ്രവർത്തകനെ അദ്ദേഹം ഭാവിയിൽ ഏതെങ്കിലും രീതിയിലുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുമെന്നുള്ള മുൻകൂർ ഒരു കുറ്റപത്രമുണ്ടാക്കി പോലീസ് അറസ്റ്റ് ചെയ്തയാൾക്കെതിരെയുള്ള നടപടികൾ സ്വീകരിച്ചതിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ ഉള്ള നടപടികളിൽ അദ്ദേഹത്തിനുണ്ടായ മാനനഷ്ടത്തിന് പരിഹാരമായിട്ട് നഷ്ടപരിഹാരം ഈടാക്കിക്കൊണ്ടുള്ള ഒരു കോടതി ഉത്തരവാണ് ഗോവയിൽ നിന്നും വന്നിരിക്കുന്നത്. അഥവാ മുൻ PFI പ്രവർത്തകൻ, അവിടെ PFIയുമായി നേരത്തെ സഹകരിച്ച് പ്രവർത്തിച്ചിരുന്ന ആൾ, അദ്ദേഹം അവിടുത്തെ ഒരു ലോക്കൽ ബോഡിയിൽ അംഗമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു ജനകീയ സ്വഭാവമുള്ള വ്യക്തിത്വമാണ്. അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. PFI നിരോധനത്തിന് മുമ്പാണ് അറസ്റ്റ് ചെയ്തത്. ഭാവിയിൽ ഇത്തരത്തിലുള്ള ഏതെങ്കിലും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തും എന്നതിന്റെ പേരിലാണ് അറസ്റ്റ് ചെയ്തത്. എന്നാൽ ഈ സംഭവത്തിന്റെ പേരിൽ അദ്ദേഹത്തിനുണ്ടായ നഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരം ഈടാക്കണം എന്നുള്ള ഒരു സുപ്രധാനമായ കോടതി ഉത്തരവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നമ്മൾക്ക് ആ കേസിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. തദ്ദേശ ഭരണ സമിതിയിൽ സിറ്റിംഗ് കൗൺസിലറായ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകന്റെ അറസ്റ്റ് നിയമവിരുദ്ധമെന്ന് ബോംബെ ഹൈക്കോടതി ഗോവ ബെഞ്ചാണ് ഉത്തരവിട്ടിരിക്കുന്നത്. ഭാവിയിൽ നിയമവിരുദ്ധ പ്രവർത്തനം ചെയ്തേക്കാം എന്ന പേരിൽ ഒരാളെ CrPC 151 വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്യുന്നത് നിയമവിരുദ്ധമാണെന്നാണ് കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ജസ്റ്റിസുമാരായ ഭാരതി ദാംഗ്ര, നിവേദിത മേത്ത എന്നിവർ ഉൾപ്പെടുന്ന ഡിവിഷൻ ബെഞ്ചിന്റെതാണ് വിധി. 2022 സെപ്റ്റംബർ 27-നാണ് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത്. ഹർജിക്കാരനായ സർഫാസ് സയ്യിദ് അറസ്റ്റ് ചെയ്യപ്പെട്ടത് 2022 സെപ്റ്റംബർ 29-നാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. സയ്യിദ് പോപ്പുലർ ഫ്രണ്ട് അംഗമാണെന്ന രഹസ്യ വിവരം ലഭിച്ചു എന്നും ഭാവിയിൽ പ്രദേശത്തെ സമാധാനത്തിന് ഭംഗം വരുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ സാധ്യതയുണ്ടെന്നും ആരോപിച്ചാണ് പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത് എന്ന് കോടതി നിരീക്ഷിച്ചു. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചിട്ടുണ്ടെന്നും അതിലെ അംഗങ്ങൾ ഭാവിയിൽ നിയമവിരുദ്ധ പ്രവർത്തനം നടത്താൻ സാധ്യതയുള്ളെന്നുമുള്ള ഊഹമല്ലാതെ വിശ്വാസപരമായ തെളിവുകളൊന്നും ഹാജരാക്കാൻ പോലീസിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ അറസ്റ്റ് നിയമവിരുദ്ധമാണ്. സമൂഹത്തിൽ മാന്യമായ സ്ഥാനം വഹിക്കുന്ന ഒരാളെ തെറ്റായ രീതിയിൽ അറസ്റ്റ് ചെയ്തത് അയാളുടെ പ്രതിച്ഛായ തകർക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സർഫാസ് സയ്യിദിന് ബന്ധപ്പെട്ട ഫോറത്തിൽ നഷ്ടപരിഹാരം തേടാമെന്നും കോടതി വിധിയിൽ പറയുന്നു. അഥവാ വളരെ സുപ്രധാനമായ ഒരു കോടതി വിധിയാണിത്. മഹാരാഷ്ട്ര ബോംബെ ഹൈക്കോടതിയുടെ ഗോവ ബെഞ്ചാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്, വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. അഥവാ തദ്ദേശ ഭരണ സമിതിയിൽ അംഗമായ പോപ്പുലർ ഫ്രണ്ടിൽ മുൻകാലങ്ങളിൽ പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന് മുമ്പ് പ്രവർത്തിച്ചിരുന്ന ആളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്, അദ്ദേഹത്തിനെതിരെയുള്ള കുറ്റങ്ങൾ ചുമത്തുകയാണ്. ഭാവിയിൽ നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയേക്കാം എന്നതിന്റെ പേരിലാണ് പോലീസ് ഇത്തരം നടപടികൾ സ്വീകരിച്ചത്. പക്ഷേ ഇവിടെ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ വിശദമായി പരിശോധിക്കുമ്പോൾ ഈ അറസ്റ്റ് അന്യായമാണെന്നാണ് കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. അതായത് തദ്ദേശ ഭരണ സമിതിയിൽ അംഗമായ ഒരു വ്യക്തിയെ ഭാവിയിൽ എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്തേക്കാം എന്നതിന്റെ പേരിൽ മുൻകൂറായി അറസ്റ്റ് ചെയ്യുകയും PFIയുമായി ബന്ധപ്പെട്ട ഒരു ബന്ധമുണ്ട് എന്നതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യുകയും അതിൽ നടപടി സ്വീകരിക്കുകയും ചെയ്തത് അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന് കളങ്കമേൽക്കുന്നതും പൊതുരംഗത്ത് പൊതുസാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്കെതിരെയുള്ള തെറ്റായ പ്രവണതകളുമാണെന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രത്യേക കേസിൽ മുൻ PFI പ്രവർത്തകനായ അദ്ദേഹത്തിന് നഷ്ടപരിഹാരം നൽകണമെന്നുള്ള ഒരു സുപ്രധാനമായ വിധിയാണ്. നഷ്ടപരിഹാരം തേടിക്കൊണ്ട് അദ്ദേഹത്തിന് ബന്ധപ്പെട്ട അതോറിറ്റിയെ സമീപിക്കാമെന്നും കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. അഥവാ ഇവിടെ നമ്മൾ വിശദമായി പരിശോധിക്കുമ്പോൾ PFIയുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രജിസ്റ്റർ ചെയ്ത കേസുകൾ ഓരോന്നോരോന്നായി പരിശോധിക്കേണ്ടി വരും. ഇതിൽ എത്രത്തോളം ശരിയായ നടപടികളിലൂടെയാണ് ഇത്തരം നടപടികൾ സ്വീകരിച്ചതെന്ന്, കേസുകൾ രജിസ്റ്റർ ചെയ്തതെന്ന് ഓരോന്നോരോന്നായി പരിശോധിക്കേണ്ടി വരും. അങ്ങനെ പരിശോധിക്കുമ്പോൾ ഇവിടെ കാണുന്ന പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് PFIയുടെ നിരോധനവുമായി ബന്ധപ്പെട്ട് അന്യായമായി പലരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, പലരെയും UAP അടക്കമുള്ള വകുപ്പുകൾ പ്രകാരം ജയിലിൽ അടച്ചിട്ടുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ് ഓരോ ദിവസവും കോടതി നടപടികളിൽ ഉണ്ടാവുന്ന ശ്രദ്ധേയമായ കാര്യങ്ങളിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അഥവാ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സുപ്രീം കോടതിയിൽ, ഡൽഹി ഹൈക്കോടതിയിൽ, ബോംബെ ഹൈക്കോടതിയിൽ, കേരള, അതുപോലെ തന്നെ തമിഴ്നാട്, കർണാടക വിവിധ സംസ്ഥാനങ്ങളിലെ കോടതികളിൽ PFIയുമായി ബന്ധപ്പെട്ട അലിഗേഷനുമായി ബന്ധപ്പെട്ട കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോയിടത്തും കൃത്യമായിട്ടുള്ള തെളിവുകൾ നൽകാൻ കഴിയുന്നില്ല. ഈ കേസിലും സംഭവിച്ചിരിക്കുന്നത് സമാനമായ കാര്യമാണ്. അതായത് ഏതെങ്കിലും ഈ പറയപ്പെടുന്ന ആരോപണങ്ങൾ തെളിയിക്കാൻ ഉതകുന്ന തെളിവുകൾ കോടതികളിൽ സമർപ്പിക്കാൻ അന്വേഷണ ഏജൻസികൾക്ക്, പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്ന് ഒന്നും കൂടി കോടതി വ്യക്തമാക്കുകയാണ്. അഥവാ PFIയുമായി ബന്ധപ്പെട്ട നിലവിലുള്ള രജിസ്റ്റർ ചെയ്ത കേസുകളും അതിന്റെ അന്വേഷണങ്ങളും പരിശോധിക്കുമ്പോൾ ഓരോന്നോരോന്നായി അതിന്റെ ഘട്ടം ഘട്ടമായിട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ പറയാനാകും, ഈ ഒരു സംഭവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്നുള്ളത് വളരെ കൃത്യമാണ്. അതായത് ഇത്തരം വിഷയങ്ങൾ രജിസ്റ്റർ ചെയ്ത കാര്യത്തിൽ കേസുകളിൽ നടപടികൾ സ്വീകരിക്കാൻ പോലീസിന് കഴിയുന്നില്ല, അല്ലെങ്കിൽ തെളിവുകൾ നൽകാൻ പോലീസിന് കഴിയുന്നില്ല എന്ന് തന്നെയാണ് ഓരോ കേസും നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്.